മഹാനായ ജിഫ്രി തങ്ങൾ അവരുടെ നേതൃത്വത്തിൽ വളരെ ഉന്നതമായ രീതിയിൽ ഇസ്ലാമിക വൈജ്ഞാനിക രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മഹത്തായ സ്ഥാപനമാണ് ജാമിഅ ജലാലിയ്യ. നമുക്കറിയാം, വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ഇസ്ലാമിക വൈജ്ഞാനിക രംഗത്ത് ഒരു വലിയ അഭിമാന സ്ഥാപനമായി ജലാലിയ്യ വളർന്നിരിക്കുകയാണ്. നമുക്കറിയാം, വളരെ പ്രഗത്ഭമതികളായ പണ്ഡിതന്മാരെ വാർത്തെടുക്കുകയും അതുപോലെ തന്നെ ഒട്ടേറെ യുവ പണ്ഡിതന്മാർക്ക് വിശുദ്ധ ഖുർആനിൽ കൂടുതൽ അവഗാഹം നേടുന്നതിലും അങ്ങനെ വിശുദ്ധ ഖുർആനിൻ്റെ ആഴങ്ങളിലേക്ക് അറിഞ്ഞ് പഠിക്കുവാനുള്ള മഹത്തായ ഒരു ഖുർആനിക സ്ഥാപനമാണ് അവിടെ മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ നാമധേയത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ആധുനിക കാലഘട്ടത്തിൽ വിശുദ്ധ ഖുർആൻ ആഴത്തിൽ പഠിച്ചുകൊണ്ട് ഇന്ന് ലോകമെങ്ങും ഇസ്ലാമിനെതിരെയും അതുപോലെ തന്നെ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയൊക്കെ തന്നെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഈ സാഹചര്യത്തിൽ അതിനെ വളരെ ക്രിയാത്മകമായി നേരിടുന്നതിനും വിശുദ്ധ ദീനിൻ്റെ യഥാർത്ഥമായ മുഖം മറ്റുള്ളവരിലേക്ക് പ്രകാശിപ്പിച്ചു നൽകുവാൻ പ്രഗത്ഭമതികളായ യുവ പണ്ഡിതന്മാരെയാണ് ഈ സ്ഥാപനത്തിൽ വളർന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം ആ സ്ഥാപനം എല്ലാ അർത്ഥത്തിലും അതിനുവേണ്ടി ആത്മാർത്ഥത കൂടി പിന്തുണക്കുവാനും അവിടുത്തെ വിദ്യാർത്ഥികളെ ഏറ്റെടുക്കുവാൻ അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും വളരെ മികച്ച രീതിയിൽ നടപ്പാക്കുന്നതിനും അതുപോലെ തന്നെ നമുക്കറിയാം, ബഹുമാന്യനായ മുസ്ലിം ഖാദിം അടക്കമുള്ള വിദേശത്തുമുള്ള പ്രമുഖ പണ്ഡിതന്മാരുടെയൊക്കെ ആ ഒരു സഹകരണവും ഒക്കെ നടത്തുവാൻ ഇന്നത്തെ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങളും പിന്തുണയും ഈ സദ്ധമത്തിൽ ഉണ്ടാകണമെന്ന് സാന്ദർഭികമായി സൂചിപ്പിച്ചുകൊണ്ടും ബഹുമാന്യനായ തങ്ങളവർകൾക്കും വളരെ വേഗത്തിൽ പോകേണ്ടതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. അള്ളാഹു നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മഹാരഥന്മാരായ അലിമീങ്ങൾ, ഉലമാക്കൾ, സദാത്തുക്കൾ, നമ്മുടെ ഉമറ സമൂഹം, അതുപോലെ തന്നെ നമ്മുടെ കുടുംബാംഗങ്ങൾ, ഉസ്താദുമാർ, ദുആക്കൾ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. അവരെയും നമ്മെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസ് ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അധ്യക്ഷ ഭാഷണം ഉപസംഹരിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.